Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന എന്ത് ഐറ്റമാണെന്ന് നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നമ്മുടെ പാക്കിസ്ഥാനി ദുപ്പട്ടയുടെ കളക്ഷനുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് പ്ലസ് ഷിപ്പിംഗ് ഐറ്റം ആയിരിക്കും. നിങ്ങൾക്ക് ഐറ്റം വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്തുകളാം. നമ്മളിൽ 5 പാറ്റേൺസ് ആണുള്ളത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടും നല്ല ട്രെൻഡിങ് ആയിട്ടും ഉള്ളതാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ് കേട്ടോ എല്ലാം വരുന്നത്. അപ്പോൾ ഐറ്റം ഇഷ്ടമായിട്ടുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്ത് കൊള്ളുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 350 ആണ്. നമുക്ക് ഇതിന്റെ ഷെയ്ഡ് കൂടി കണ്ടു നോക്കാം. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്സ്റ്റ് ഒരു ഷെയ്ഡാണ് കേട്ടോ. അതിൽ നമുക്ക് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് ഓറഞ്ച് ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ് നിൽക്കുന്നത്. ഇതിന്റെ ഫുള്ളായിട്ട് ബോഡി ഫുള്ള് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓരോന്നിനും നമുക്ക് അതിന്റെതായ ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് ഒന്നിനെ ഒന്നും മാറ്റി നിർത്താൻ പറ്റത്തില്ല, അത്രക്ക് ഭംഗികളാണ്. സെക്കൻഡ് വരുന്ന ഈ ഒരു മോഡലാണ്. നമുക്ക് black and white single shade ടോപ്സിന്റെ കൂടെ ആയിരിക്കും ഇത് കൂടുതൽ സ്യൂട്ടബിൾ ആകുന്നത് കേട്ടോ. കളറിന്റെ കൂടെ ഇട്ടാൽ അത്രക്ക് ഭംഗി ഉണ്ടാവില്ല. നമുക്ക് ഒറ്റ കളറിന്റെ ടോപ്സിന്റെ കൂടെ ആയിരിക്കും നല്ല ഭംഗി കിട്ടുക. നെക്സ്റ്റ് വരുന്ന അതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. റാണി പിങ്കിൽ ഇതുപോലെ നല്ല ഒത്തിരി ഒത്തിരി ഡിസൈൻസ് വരുന്നുണ്ട്. ലാസ്റ്റ് ഫിഫ്ത്ത് ഷെയ്ഡ് വരുന്ന ഇതുപോലെ നമുക്ക് ബ്ലാക്ക് ആൻഡ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒത്തിരി ഷെയ്ഡ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ താഴെ നമ്പറിൽ മെസ്സേജ് ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ നമുക്ക് തന്നെ കാണാം. Okay, bye bye.